ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Jaas Dream Media. Tokyo സ്കൈട്രീയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ജപ്പാനിലെ tokyo എന്ന സ്ഥലത്ത് സുമിദ എന്ന പ്രദേശത്തുള്ള ഒരു റേഡിയോ പ്രക്ഷേപണ നിരീക്ഷണ ഗോപുരമാണ് ഈ tokyo skytree എന്ന് പറയുന്നത്. നിങ്ങൾ കാണുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഇതിൻ്റെ ഉള്ളിൽ അനേകം ഷോപ്പിംഗ് മോളുകളും അതുപോലെ ചെറിയ ചെറിയ ഔട്ട്ലെറ്റുകളുമൊക്കെ ഉണ്ട്. അതുപോലെ പല കമ്പനികളുടെ സ്റ്റോളുകൾ, അങ്ങനെ പലതും ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നു. വളരെ മനോഹരമായ ഒരു ദൃശ്യഭംഗി ഒരുക്കുന്ന ഒരു ടവറാണ് ഈ tokyo ടവർ. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ tokyo സിറ്റി മുഴുവനായും കാണുവാൻ സാധിക്കും. എൻ്റെ കഴിഞ്ഞ കുറേ ഷോർട്സ് വീഡിയോസിൽ ഞാൻ ഈ tokyo ടവറിനെ കുറിച്ചുള്ള അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെടുന്ന അത്രയേറെ, എന്താ പറയുക, വിശദീകരിച്ച് പറയുകയാണെങ്കിൽ പല തരത്തിൽ ഉള്ള സ്റ്റാളുകളും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ എല്ലാം വളരെ ഭംഗിയായും വളരെ കൃത്യമായും ഒരുക്കി വച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. നിങ്ങൾക്കും ഇവിടെ ഇത് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെ കുറേ നേരം ഈ സ്റ്റോളൊക്കെ കണ്ട് ഇതിനുള്ളിലെ മോളുകളൊക്കെ സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ പതുക്കെ പുറത്തിറങ്ങി. ഇതിൻ്റെ മുകളിലും അതുപോലെ തന്നെ ഇതിൻ്റെ പല നിലകളിലും ചെറിയ ചെറിയ പല കമ്പനികളുടെ ഔട്ട്ലെറ്റുകളും അതുപോലെ തന്നെ പല സ്റ്റോളുകളും ഒക്കെ പ്രവർത്തിക്കുന്നു. നിങ്ങൾക്ക് കാണാനറിയാം, ഇതിൻ്റെ പുറത്ത് വളരെ മനോഹരമായ പൂന്തോട്ടവും അതുപോലെ തന്നെ കോഫി ഷോപ്പും റെസ്റ്റോറൻറ്റ്, അങ്ങനെ പല രീതിയിലുള്ള മാർക്കറ്റുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ വീഡിയോ തന്നെ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് രണ്ടായിട്ട് ഇടാമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പ്രയോജനം ചെയ്യില്ല. അത്രയേറെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ കാണാനായിട്ടുള്ളത്. 2012 ഈ റേഡിയോ നിരീക്ഷണ ടവർ തുറന്നത്. ജപ്പാനിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു ഗോപുരമാണിത് കേട്ടോ. ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ ഉയരം കൂടിയ ഒരു ഗോപുരമാണ് ഈ tokyo skytree. Burj ഖലീഫയാണ് UAE-യിലെ ദുബായിൽ സ്ഥിതി ചെയ്യുന്ന ബുർജ് ഖലീഫയാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ആകാശ ഗോപുരം അല്ലെങ്കിൽ അംബരചുംബി എന്ന് പറയണത്. tokyo skytree മൂന്നാമത്തെ ഒരു അംബരചുംബിയായിട്ടുള്ള ഒരു ഗോപുരമാണ്. ഇതിൻ്റെ മുകളിലേക്ക് പോകാനായിട്ട് 13 ലിഫ്റ്റ്, അതായത് നമ്മൾക്ക് മുകളിലേക്ക് പോകാനും താഴേക്ക് പോകാനും ഇതിൻ്റെ പല നിലകളിലും പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളും കാണുവാനായിട്ട് 13 ലിഫ്റ്റാണ് ഒരുക്കിയിരിക്കുന്നത്. 2012 ഫെബ്രുവരി 29-നാണ് ഇത് സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തത്. ഏകദേശം 2008 ജൂലൈ മാസം നിർമ്മാണം തുടങ്ങി 3.5 വർഷം കൊണ്ട്, 3.5 വർഷവും കുറച്ച് ദിവസങ്ങളും കൊണ്ടാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കിയത്. ഈ ടോക്കിയോ സ്കൈട്രീയിലേക്ക് വരാൻ വേണ്ടി നമുക്ക് ട്രെയിൻ സർവീസുണ്ട്, അതുപോലെ ബസ് സർവീസുണ്ട്. ഈ ടോക്കിയോ സ്കൈട്രീയോട് ചേർന്ന് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ ബസ് സർവീസുണ്ട്. മറ്റ് പല ഭാഗങ്ങളിൽ നിന്നും, ജപ്പാൻ്റെ മറ്റ് പല ഭാഗങ്ങളിൽ നിന്നും ഇവിടേക്ക് വരുവാനായിട്ട് എല്ലാ രീതിയിലുള്ള ക്രമീകരണങ്ങളും ജപ്പാനിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് സഞ്ചാരികൾ, അതുപോലെ തന്നെ വിദേശ ടൂറിസ്റ്റുകൾ കടന്നു വരുന്നൊരു സ്ഥലമാണ്. ആര് എവിടുന്ന് വന്നാലും ഈ tokyo skytree കാണാതെ പോകില്ല എന്നാണ് പറയുന്നത്. കാരണം അത്ര തിരക്കായിരുന്നു ഞങ്ങൾ ചെന്നിട്ട്. അത്രയേറെ മനോഹരമായ കാഴ്ചകളാണ് ഞങ്ങൾ അതിൻ്റെ മുകളിൽ നിന്ന് കാണാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റുപാടും അത്രയേറെ മനോഹരമായ കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. 2012 ഫെബ്രുവരി മാസം 29-നാണ് ഇത് സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തത്.
ഏകദേശം 65 ബില്യൺ ജാപ്പനീസ് യെന്നാണ് ഇതിന് ചെലവായതായി കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. എല്ലാവർക്കും ഒരു നല്ല ബൈ ബൈ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.